സാധാരണ അപ്പനും അമ്മയും ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം എനിക്ക് വേണ്ടി ചെയ്ത എൻ്റെ ചേട്ടനും ചേച്ചിയാണ്. UPSC ഈ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി എടുത്ത സബ്ജക്റ്റ് ഫിസിക്സാണ്. civilservice ഇലേക്ക് വരുന്ന ആൾക്കാർക്ക് വേണ്ട 3 ക്വാളിറ്റീസ് നമ്മളെപ്പോലൊരു സാഹചര്യം ഇപ്പോൾ വീട് കണ്ടപ്പോൾ മനസ്സിലായില്ലേ സർ?
MEKHADOOTH ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു വിശിഷ്ട അതിഥിയാണ് നമ്മുടെ കൂടെ ഉള്ളത്, സോണറ്റ്. IASൻ്റെ റിസൾട്ട് വന്നപ്പോൾ 54-ാമത്തെ റാങ്കിൻ്റെ വിജയവുമായിട്ട് നിൽക്കുന്ന സോണറ്റ്, അതും നമ്മളുടെ എരുമേലി പോലുള്ള അല്ലെങ്കിൽ മുണ്ടക്കയത്തിൻ്റെ തൊട്ടടുത്ത പ്രദേശമായ പുലിക്കുന്ന് എന്ന സ്ഥലത്ത് നിന്നും 54-ാമത്തെ റാങ്കിലേക്ക് എത്തുമ്പോൾ ഒരു നീണ്ട കഥ തന്നെ സോണറ്റിന് പറയാനുണ്ടാകും. തീർച്ചയായിട്ടും നമുക്ക് സോണറ്റിൻ്റെ ആ വിജയ വീഥികൾ എന്തായിരുന്നു എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. നമ്മുടെ IAS ഒക്കെ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. കൺഗ്രാറ്റുലേഷൻസ് ആദ്യം തന്നെ. നമുക്കിപ്പം ആദ്യമായിട്ട് നമ്മൾ ഈ കാണുന്ന ശ്രോതാക്കൾക്കും കുട്ടികളുമുണ്ട്, അവർക്കൊരു ഐഡിയ കൊടുക്കാം, എങ്ങനെയാണ് നമ്മൾ ഈ IAS എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് എത്തിയതെന്നൊന്ന് പറയാമോ?
എൻ്റെ പേര് സോണറ്റ് ജോസ്. ഈ വർഷത്തെ civilservice എക്സാമിനേഷനിൽ എനിക്ക് 54-ാം റാങ്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ മുണ്ടക്കയം പുലുക്കുന്ന സ്വദേശിനിയാണ്. ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചത് സെൻറ്റ് ആൻ്റണീസ് ഹൈസ്കൂൾ മുണ്ടക്കയത്തും +1 +2 കംപ്ലീറ്റ് ചെയ്തത് saint Thomas higher secondary school എരുമേലിയിൽ നിന്നുമാണ്. അതിനുശേഷം ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ മിറാൻഡ ഹൗസ് എന്ന കോളേജിൽ ഫിസിക്സിൽ ഓണേഴ്സ് ഡിഗ്രി ചെയ്തു. അതിനുശേഷം ഞാൻ തിരുവനന്തപുരത്തുള്ള ഫോർച്യൂൺ IAS അക്കാഡമിയിൽ ആ വർഷം തന്നെ ജോയിൻ ചെയ്തു. ഇത് എൻ്റെ സെക്കൻഡ് അറ്റംപ്റ്റ് ആണ്. ആദ്യത്തെ അറ്റംപ്റ്റിൽ ഞാൻ ഇൻ്റർവ്യൂ വരെ പോയി, പക്ഷേ റാങ്ക് ലിസ്റ്റിൽ എത്താൻ പറ്റിയില്ല. സെക്കൻഡ് അറ്റംപ്റ്റിൽ 54-ാം റാങ്ക് കിട്ടിയിട്ടുണ്ട്. കളക്ടർ ആവുക എന്നുള്ളത് എൻ്റെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു. ഒരു സ്പെസിഫിക് പോയിന്റോ സ്പെസിഫിക് ടൈമോ എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് തോന്നുന്നു ഞാൻ കലോത്സവത്തിലാണെങ്കിലും കായിക രംഗത്താണെങ്കിലും ക്വിസ് മത്സരങ്ങളിലെല്ലാം ഒത്തിരി സജീവമായിട്ട് സ്കൂളുകളിലുണ്ടായിരുന്നു. അപ്പം ടീച്ചേഴ്സ് പണ്ട് തൊട്ടേ പറയുമായിരുന്നു നല്ല ആപ്റ്റിറ്റ്യൂഡുള്ള കുട്ടിയാ, കളക്ടർ ആവാൻ പറ്റും. എനിക്ക് തോന്നുന്നു ആ ഒരു പ്രോത്സാഹനവും അവരന്ന് ഇൻസ്റ്റിൽ ചെയ്ത ആ ഒരു വാല്യൂസൊക്കെയാണ് കളക്ടർ എന്നുള്ള ഡ്രീം എന്നിൽ സ്റ്റാർട്ട് ആവാൻ അല്ലെങ്കിൽ ഇൻസ്റ്റിൽ ചെയ്തത്. അതിനുശേഷം പിന്നെ ഹൈസ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റിലുണ്ടായിരുന്നു. ഞാൻ ബെസ്റ്റ് സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ് ആയിരുന്നു ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ. പിന്നെ നാഷണൽ സർവീസ് സ്കീമിലും ഞാൻ വോളണ്ടിയർ ലീഡറായിരുന്നു. എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള പല പല സിറ്റുവേഷൻസുമായിട്ട് ഡീൽ ചെയ്ത് കുറേ ആൾക്കാരെയൊക്കെ കണ്ട് ആ ഒരു എക്സ്പോഷറാണ് പിന്നെ civilservice എന്നൊരു കരിയറിലേക്ക് വന്ന കുറേ ചേഞ്ചസ് വരുത്താം, കുറേ ഇമ്പാക്റ്റുകൾ, അല്ലെങ്കിൽ നമ്മളെപ്പോലെ ഉള്ള ആൾക്കാർക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്യാന്നുള്ള ഒരു ഡ്രീമോട് കൂടിയാണ് പിന്നെ civilservice എന്നുള്ള ഒരു ജേർണി പെർസ്യൂ ചെയ്തത്. പക്ഷേ ഡിഗ്രി ഞാൻ ഫിസിക്സ് ചെയ്തുകൊണ്ട് ഞാൻ ഡൽഹിയിലായിരുന്നപ്പോൾ ഒത്തിരി പ്രിപ്പയർ ചെയ്തിട്ടൊന്നുമില്ല. കാരണം ഫിസിക്സിലെ ലാബും ഇതെല്ലാം കൂടെ ഭയങ്കര ഹെക്റ്റിക് ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കോവിഡ് വന്നു, ഒരു വർഷം ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. അപ്പം ആ ഒരു ഫുള്ള് ജേർണിയിൽ ഡിഗ്രി വരെ ഞാൻ അധികമായി UPSC oriented ആയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടില്ല. പക്ഷേ അത്യാവശ്യം ക്വിസുകളിൽ പങ്കെടുക്കുന്നതുകൊണ്ട് എനിക്ക് ജനറൽ നോളജ് അല്ലെങ്കിൽ GK ഒക്കെ അത്യാവശ്യം ഐഡിയ ഉണ്ടായിരുന്നു. പിന്നെ പത്രം വായിക്കുകയും ചെയ്യായിരുന്നു. പിന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രിപ്പറേഷൻ തുടങ്ങിയത് 2022 ഞാൻ ഫോർച്യൂണിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാണ്. അപ്പം അവിടുത്തെ ക്ലാസ്സുകളെല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്തു. പിന്നെ ടെസ്റ്റുകളൊക്കെ എടുത്ത് എക്സാംസ് എഴുതി റാങ്ക് ലിസ്റ്റ് വന്നു. പിന്നെ ജനറലി എക്സാംസിൻ്റെ എല്ലാവർക്കും ഇപ്പം എല്ലാവരും ഇതൊരു കളക്ടർ പരീക്ഷ അല്ലെങ്കിൽ IAS പരീക്ഷ പാസ്സായി എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ശരിക്കും IAS പരീക്ഷയല്ല, civilservice എക്സാം എന്നാണ് പറയുന്നത്. ഇത് 23 സർവീസുകളിലേക്കുള്ള ഒരു പരീക്ഷ. അപ്പം ആ പരീക്ഷയിൽ നമ്മൾ റാങ്ക് വരുന്നതനുസരിച്ചാണ് നമുക്ക് ഏത് സർവീസാണ് കിട്ടുക, ഇപ്പം IAS ആണോ IPS ആണോ എന്നൊക്കെ അറിയുന്നത്. ഇത് 3 ഘട്ടങ്ങളായിട്ട് നടക്കുന്ന ഒരു പരീക്ഷയാണ്. ആദ്യത്തെ ഘട്ടം ഏകദേശം ഒരു 10 ലക്ഷം, 10 തൊട്ട് 12 ലക്ഷം ആൾക്കാർ വരെ എഴുതും. പ്രിലിംസ്, അതായത് MCQ ഒരു ക്വസ്റ്റ്യൻ തരും, 4 ഓപ്ഷൻസ്, അതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു ഓപ്ഷൻസ് ചൂസ് ചെയ്യുന്ന കൈൻഡ് ഓഫ് പരീക്ഷയാണ്. അതിൽ നിന്ന് പ്രിലിംസ് ഒരു 10,000 പേരായിരിക്കും പ്രിലിംസ് പാസ്സാവുക. അതിൽ നിന്ന് അവർ മെയിൻസ് എക്സാംസ് എഴുതും. അതൊരു സെപ്റ്റംബറിലായിരിക്കും. ഏകദേശം 9 പേപ്പറുകളോളം നമുക്ക് സബ്ജക്റ്റീവായിട്ടുള്ള, അതായത് 10 മാർക്കിനെയും 15 മാർക്കിനെയും ക്വസ്റ്റ്യൻസ് എഴുതണം. അത് കഴിഞ്ഞ് നമുക്ക് അതിൽ നിന്ന് ഒരു 2500 പേരെ ഒരു ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഇൻ്റർവ്യൂവിന് വിളിക്കും. ഡൽഹിയിൽ വെച്ചായിരിക്കും ഇൻ്റർവ്യൂ നടക്കുക. അതിൽ നിന്ന് ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിയുമ്പം അതിൽ നിന്ന് അവർ 1000 പേരുടെ ലിസ്റ്റ് ഇടും. ആ 1000 പേരായിരിക്കും ഫൈനലി നമ്മുടെ സർവീസിൽ വരിക. അതും ആദ്യത്തെ 73 പേര് വരുന്നത്, ഈ തവണ 73 വേക്കൻസിയാണുള്ളത്. ആദ്യത്തെ 73-ൽ വരുന്നവർക്ക് IASും അത് കഴിഞ്ഞ് Indian foreign service, Indian police service, അത് നമ്മുടെ ഓപ്ഷൻ അനുസരിച്ച് 23 സർവീസുകളിലേക്ക് വരാം. അല്ലാതെ ഇതൊരു collector പരീക്ഷ അല്ലെങ്കിൽ IAS പരീക്ഷ മാത്രമല്ല.
Okay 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 ഓക്കെ, നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു പ്രചോദനം ഉണ്ടാകുമല്ലോ, ആരെങ്കിലും IAS-കാരി അങ്ങനെ ആരുടെയെങ്കിലും ആരെങ്കിലും കണ്ടിട്ടാണോ നമ്മൾ ഈ ഫീൽഡ് തിരഞ്ഞെടുക്കാനായിട്ടുള്ള കാരണം, അതോ ഇങ്ങനെ ഒരു സ്വപ്നം ഉണ്ടായതാണോ? അതിൻ്റെ കാരണം എന്തായിരുന്നു അതിൻ്റെ?
ഈ സ്വപ്നം ഉണ്ടായത് എനിക്ക് തോന്നുന്നു ആദ്യമേ ഞാൻ പറഞ്ഞ പോലെ ടീച്ചേഴ്സ് ഇങ്ങനെ കളക്ടർ ആവാൻ നല്ല കുട്ടിയാ പറഞ്ഞ് അങ്ങനെ ഒരു ഡ്രീമിലേക്ക് വന്നതാണ്. പക്ഷെ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തായിരുന്നു നമ്മുടെ ഏലപ്പാറയിൽ നിന്ന് അർജുൻ പാണ്ഡ്യൻ, ഇപ്പം എനിക്ക് തോന്നുന്നു തൃശ്ശൂരിലെ കളക്ടറായിട്ട് വർക്ക് ചെയ്യുന്നത്, സാറിനെ ഒന്ന് മീറ്റ് ചെയ്യാൻ ഞങ്ങൾ ഏലപ്പാറ, ഞാൻ സെൻറ്റ് ആന്റണീസിൽ പഠിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഇടുക്കി ജില്ലയായിരുന്നു.
യെസ് യെസ്, ഏലപ്പാറ. അതെ അതെ. ഓക്കെ,
അപ്പം നമ്മളെല്ലാം സെയിം ഉപജില്ല ആയതുകൊണ്ട് അവിടെ വെച്ചൊരു അനുമോദന സമ്മേളനം ഉണ്ടായിരുന്നു. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി അവിടെ പോയി. അപ്പം ഇങ്ങനെ സാറ് പറഞ്ഞു, സാർ എനിക്ക് തോന്നുന്നു കുറച്ച് അറ്റംപ്റ്റ് എടുത്തിട്ട് ലിസ്റ്റിൽ വന്ന ഒരാളാണ്. അപ്പം സാറിൻ്റെ അമ്മ അംഗൻവാടി ടീച്ചർ.
അതെ അതെ അതെ.
അപ്പം അവരിങ്ങനെ തോട്ടത്തിലൊക്കെ പണിക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ നിന്നുള്ള ഒരാൾക്കാർ. അപ്പം ഈ സാർ ഇങ്ങനെ IASൻ്റെ സിവിൽ സർവീസിന് പോയപ്പോൾ നാട്ടുകാരൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു, നീ അംഗൻവാടി ടീച്ചറിൻ്റെ മോൻ വല്ല ഓഫീസിൽ പഞ്ചായത്തിലോ അല്ലെങ്കിൽ താഴ്ന്ന ഏതെങ്കിലും ജോലിക്ക് പോകാനുള്ളതിന് അവൻ അമ്മേനെ കഷ്ടപ്പെടുത്തിയിട്ട് എക്സാമിന് പോവാന്നിങ്ങനെ പറഞ്ഞിരുന്നു. അപ്പം സാറിൻ്റെ ജേർണി അവിടെ ഷെയർ ചെയ്തത് എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു. കാരണം ഇത്രയും റിലേറ്റീവ്ലി ഭയങ്കര മോശമായിട്ടുള്ള, അതായത് സാമ്പത്തികമായിട്ട് ഭയങ്കര ബാക്ക്വേർഡ് നിന്ന് വന്നിട്ട് സാറ് IAS നേടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു.
ഓക്കെ, തീർച്ചയായിട്ടും അതൊരു വലിയൊരു പ്രചോദനം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പം ഒരു നമ്മുടെ ആരെങ്കിലും ഒരു നമുക്ക് അധ്യാപകരോ അല്ലെങ്കിൽ പേരൻസ് ആരായിരിക്കും നമുക്ക് കൂടുതൽ മോട്ടിവേഷൻ ഇത് നമുക്ക് തന്നിട്ടുള്ളത്? നമുക്ക് പഠിക്കുന്ന സമയത്താകാം, അല്ലെ ചെറുപ്പത്തിൽ തൊട്ടുള്ള നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ടോ ആരെങ്കിലും IAS നല്ല ഫീൽഡാണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അത് അച്ഛൻ്റെ അമ്മയുടെ ഭാഗത്തു നിന്നൊക്കെ എന്ത് സപ്പോർട്ടാണ്? അല്ലെ സിസ്റ്ററുണ്ട്, ഒരു ബ്രദറുണ്ട് അല്ലേ? അപ്പം അങ്ങനെ ആരുടെയെങ്കിലും ഒരു സപ്പോർട്ട് ഇതിന് ശരിക്കും കൂടുതൽ നമുക്ക് കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഫാമിലി തന്നെയാണ്. കാരണം എപ്പോഴാണെങ്കിലും ഇപ്പം ചേട്ടനാണെങ്കിലും ചേച്ചിയാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഞാൻ പറയുന്ന ഓപ്ഷൻസിനെ ഞാൻ എടുക്കുന്ന ചോയ്സിനെ അവർ ക്വസ്റ്റ്യൻ ചെയ്യാറില്ല.
Okay,
കാരണം +2 വരെ ഇവിടെ പഠിച്ചിട്ട് പെട്ടെന്ന് ഡൽഹിക്ക് പോകാന്ന് പറയുമ്പം എല്ലാവരും സ്വാഭാവികമായിട്ടും എല്ലാവരും ചോദിക്കും, അതിനെന്താ ഇവിടെ നല്ല കോളേജുകളില്ലേ, ഇവിടെ പഠിച്ചാൽ പോരെ. പക്ഷെ ഇവരത് ചോദിച്ചിട്ടില്ല. പിന്നെ UPSC ഈ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി എടുത്ത സബ്ജക്റ്റ് ഫിസിക്സാണ്. അപ്പോൾ വേണമെങ്കിൽ അവർക്ക് ചോദിക്കാം, സാധാരണ UPSCക്ക് വരുന്നവരെടുക്കുന്നത് സോഷ്യൽ സയൻസ് അല്ലെങ്കിൽ നമ്മൾ പറയും പൊളിറ്റിക്കൽ സയൻസ് അങ്ങനത്തെ സബ്ജക്റ്റുകൾ എടുക്കുന്നത്.
yes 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 yes,
അപ്പം ഞാൻ സയൻസ് സബ്ജക്റ്റ് എന്തിനെടുത്തു അതും അവർ ചോദിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഡൽഹിയിൽ നിന്ന് പഠിച്ചിട്ട് ഞാൻ കോച്ചിങ്ങിന് തിരുവനന്തപുരമാണ് ചൂസ് ചെയ്തത്. അപ്പം സാധാരണ ഇവിടെ നിന്ന് എല്ലാവരും ഡൽഹിക്ക് പോകുന്ന സമയത്ത് നീ എന്തിന് ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തിന് വന്നു അങ്ങനത്തെ ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടില്ല. അവരാകപ്പാടെ നിനക്കിഷ്ടമുള്ളതൊക്കെ ചെയ്തോ, പൈസേനെ പറ്റി നീ ബുദ്ധിമുട്ടണ്ട, വിഷമിക്കണ്ട, എന്ത് ഫൈനാൻഷ്യൽ സപ്പോർട്ട് വേണമെങ്കിലും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ചെയ്യാം. അപ്പം എനിക്ക് തോന്നുന്നു ആ ഒരു അവർ തന്ന ആ ഒരു സപ്പോർട്ടും അവർക്ക് ഞാൻ എന്തെങ്കിലും ചെയ്താലും ഞാൻ ആലോചിച്ചിട്ട് തീരുമാനിച്ച് അനലൈസ് ചെയ്തിട്ടേ ഒരു ഡിസിഷൻ എടുക്കത്തുള്ളൂ എന്നുള്ള അവരുടെ ഒരു ട്രസ്റ്റും അവർക്ക് എന്നിലുള്ള കോൺഫിഡൻസാണ് ഏറ്റവും വലുതായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഇത്രയും കാരണം കിട്ടുക ഈ 10 ലക്ഷത്തിൽ നിന്ന് 1000 പേര് വരിക, അല്ലെങ്കിൽ ആ 100-ൽ വന്ന IAS കിട്ടുക, അപ്പം അതിൽ ഭയങ്കര അൺസർട്ടനിറ്റി അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ഒരു ഇതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
അപ്പം അവരുടെ സപ്പോർട്ടാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും വലിയ സപ്പോർട്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ഫാമിലിയുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അത് ഏത് കുട്ടികളാണെങ്കിലും നമുക്ക് ഒരു കുട്ടി പഠിച്ച് +2 പാസ്സായി കഴിയുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ആ ആഗ്രഹത്തിനനുസരിച്ച് പേരൻസ് നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ആ പേരൻസിന് വലിയൊരു ബിഗ് സല്യൂട്ട് തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നു. കാരണം എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ ഒരു സൗകര്യം കിട്ടത്തില്ല.
ആ സൗകര്യം കിട്ടില്ല.
തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ ഒരു ഓപ്ഷൻ പറഞ്ഞപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ലേ അതിന് എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ പഠിച്ചു തുടങ്ങുമ്പം അധ്യാപകരാരെങ്കിലും ഇതിനെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
പ്രത്യേകിച്ച് ഒരു അധ്യാപകനെ അധ്യാപികേനെ എടുത്ത് പറയാൻ പറ്റില്ല.
വേണ്ട.
കാരണം സെൻറ്റ് ആന്റണീസിലെ സെൻറ്റ് തോമസിലെ എല്ലാ ടീച്ചേഴ്സും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അവരെല്ലാവരും ഞാൻ അവിടെ ആ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ തന്നെ ഭാവിയിലെ ഒരു കളക്ടറിനെ അവരെല്ലാത്തിനും കണ്ടിരുന്നു. കാരണം അവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഫസ്റ്റ് എന്നെ വിളിക്കും, അല്ലെങ്കിൽ ഒരു ഫങ്ഷൻ നടക്കുമെങ്കിൽ അതിൻ്റെ കോർഡിനേറ്റർ സോണറ്റ് ആയിക്കോട്ടെ അങ്ങനെ പറഞ്ഞ എല്ലാത്തിനും ആ ഒരു ലീഡർഷിപ്പ് റോൾ എനിക്ക് തന്നെ തരുമായിരുന്നു. അപ്പം അവർ അതിൽ പണ്ട് തൊട്ടേ ആ ഒരു കളക്ടറിനെ കണ്ട് എന്നെ അങ്ങനെ അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം ഒരു പ്രത്യേക അധ്യാപികയോ അധ്യാപകനോ ഇല്ല. പക്ഷെ സെൻറ്റ് ആന്റണീസിലെ സെൻറ്റ് തോമസിലെ എല്ലാ ടീച്ചേഴ്സും എല്ലാവരും എനിക്ക് പ്രചോദനമായിരുന്നു. കാരണം റിസൾട്ട് വന്നത് കഴിഞ്ഞ വർഷം എനിക്ക് ലിസ്റ്റിൽ വരാൻ പറ്റിയില്ല. അപ്പം എന്നേക്കാ കൂടുതൽ ഏറ്റവും വിഷമിച്ചത് അവരായിരുന്നു. അവരുടെ കൊച്ച് റാങ്ക് ലിസ്റ്റിൽ വന്നില്ല. പക്ഷേ ഈ തവണ എനിക്ക് കിട്ടിയപ്പം എൻ്റെ ഫാമിലിയോടൊപ്പം തന്നെ ഒരു കുട്ടിക്ക് അവർ പഠിപ്പിച്ച ഒരു കുട്ടിക്ക് കിട്ടി എന്നുള്ള രീതിയിലല്ല, അവരുടെ സ്വന്തം കൊച്ചിന് കിട്ടിയ പോലെ ഉള്ള സന്തോഷമായിരുന്നു അവർക്ക് എല്ലാവർക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ആ ചോദ്യത്തിൽ നിന്നും സോണറ്റ് വളരെ ഭംഗിയായിട്ട് ഒഴിഞ്ഞു പോയി. ഒരു അധ്യാപകനെ അധ്യാപകയെ മാത്രം പറഞ്ഞില്ല, അവരെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്തു എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ജ്യേഷ്ഠനാവുള്ളത് അല്ലേ? ജ്യേഷ്ഠനുണ്ട്, ചേച്ചിയുണ്ട്.
ചേട്ടനുണ്ട് ചേച്ചിയുണ്ട്.
അവർ സപ്പോർട്ട് ചെയ്തിരുന്നോ?
അവർ സപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം ഞങ്ങൾ തമ്മിൽ ഒത്തിരി ഏജ് ഡിഫറൻസ് ഉണ്ട്. അതായത് എൻ്റെ സിബ്ലിങ്സ് തമ്മിൽ, എൻ്റെ ചേട്ടനും ഞാനും തമ്മിൽ 20 വയസ്സോളം വ്യത്യാസമുണ്ട്. ചേച്ചിയും ഞാനും തമ്മിൽ ഒരു 16ഓളം വയസ്സ് വ്യത്യാസമുണ്ട്. അപ്പം അതുപോലെ നോക്കുമ്പോൾ എൻ്റെ പേരൻസിനും അതുപോലെ ഏജ്ഡാ, പ്രായമുള്ള പേരൻസ് ആണ്. അതുപോലെ തന്നെ ഇവർ കർഷക കുടുംബത്തിൽ നിന്ന് വരുന്നത്. അപ്പം ഫൈനാൻഷ്യലി ഇവർക്കും എന്നെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമായിരിക്കില്ല. അപ്പം എനിക്ക് വേണ്ട സാമ്പത്തിക സഹായം എല്ലാം തന്ന എൻ്റെ ചേട്ടനാ, ചേച്ചി അതുപോലെ തന്നെ.
ഓ,
അപ്പം സാധാരണ അപ്പനും അമ്മയും ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം എനിക്ക് വേണ്ടി ചെയ്ത എൻ്റെ ചേട്ടനും ചേച്ചിയാ. പൈസയാണെങ്കിലും സാമ്പത്തികം, അതും അവർക്ക് ഒത്തിരി സാമ്പത്തികം ഉണ്ടായിട്ടല്ല, അവരുടെ സാമ്പത്തിക ഭദ്രതേനെ അതിനെ പോലും ചില സമയങ്ങളിൽ വെല്ലുവിളിയായിരുന്നു. കാരണം UPSCക്ക് ഞാൻ കോച്ചിങ് എടുക്കുമ്പോഴും ലക്ഷങ്ങൾ എനിക്ക് കോഴ്സ് ഫീ ആയിട്ട് വന്നു. പിന്നെ തിരുവനന്തപുരം പോലെ ഒരു സിറ്റി നിൽക്കണമെങ്കിൽ നമ്മൾ ഇവിടെ താമസിക്കുന്ന പോലെ അല്ല, നമുക്ക് മാസം 15,000 രൂപ ഫുഡ് റെന്റ് എല്ലാം കൂടെ വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം മാസം 15,000 രൂപ എന്ന് പറയുന്നത് നമ്മളെപ്പോലൊരു സാഹചര്യം, ഇപ്പൊ വീട് കണ്ടപ്പോൾ മനസ്സിലായില്ലേ, ഈ സാധാരണക്കാരിൽ നിന്ന് ഇത്രയും പൈസ തരിക എന്ന് പറഞ്ഞാൽ അവരുടെ ഫൈനാൻഷ്യൽ സപ്പോർട്ട് അവർ തന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ജേർണി സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇത് ഈ ഒരു പരീക്ഷ തന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരീക്ഷ. അപ്പം നമ്മൾ കംപ്ലീറ്റ്ലി നമ്മുടെ നാട് വിട്ട് നിൽക്കുന്നു, നമ്മുടെ സോഷ്യൽ സർക്കിൾ, നമ്മുടെ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ നമ്മൾ ഫങ്ഷൻസിനൊന്നും പങ്കെടുക്കില്ല. അപ്പം ആ ഒരു ഐസൊലേറ്റഡ് ഫീൽ സിറ്റുവേഷനിൽ നിൽക്കുമ്പം നമുക്കുള്ള മെൻ്റൽ സപ്പോർട്ട് മൊത്തം നമ്മുടെ ഫാമിലി ആയിരിക്കും തരിക. അപ്പം വിഷമം വല്ലതും ഉണ്ടെങ്കിൽ ഇപ്പം എന്നും വിളിച്ചിട്ട് ഇന്ന് പഠിക്കാൻ വിഷമമാണെങ്കിൽ കിടന്നുറങ്ങിക്കോ, നീ ഒന്നും പഠിക്കണ്ട അങ്ങനെ പറയാം.
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ എല്ലാവരും പഠിക്കുക പഠിക്കുന്ന പറയുന്ന പ്രഷർ ചെയ്യുമ്പോൾ ഇവർ ഇന്ന് ഒന്നുമില്ലെങ്കിൽ ഞാനിപ്പം ചാച്ചനെ വിളിച്ചിട്ട് പറയും എനിക്ക് തലവേദനയാണ്, ഞാനെങ്കിൽ പോവാ, നീ ഇന്ന് പഠിക്കണ്ട, നീ പോയി കിടന്നുറങ്ങുക. അങ്ങനത്തെ ആ ഒരു സപ്പോർട്ട് തരുന്ന ഇവരുടെ ഫൈനാൻഷ്യൽ സപ്പോർട്ടും മെൻ്റൽ സപ്പോർട്ടൊക്കെ തന്നുകൊണ്ടാണ് ഞാനിപ്പോഴും ഈ ഒരു നിലയിൽ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നമ്മളിപ്പം പുതിയ ഒരു തലമുറ ഇങ്ങനെ IAS എന്നൊരു സ്വപ്നമൊക്കെ ആയിട്ട് നിൽക്കുന്നു. അവർ ഒരു പ്രാവശ്യവും രണ്ട് പ്രാവശ്യമൊക്കെ എഴുതി ചിലപ്പം ഫെയിലായവരായിരിക്കാം, പുതിയ ഇതുകൊണ്ട് എഴുതിയെടുക്കുന്നവരായിരിക്കാം. അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു അഡ്വൈസ് കൊടുക്കാനായിട്ടുണ്ടോ?
civilservice ഇലേക്ക് വരുന്ന ആൾക്കാർക്ക് വേണ്ട 3 ക്വാളിറ്റീസ് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 ക്വാളിറ്റീസ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്ന്, നമുക്ക് നല്ല ആഗ്രഹം വേണം. രണ്ട്, നല്ല നിശ്ചയദാർഢ്യം വേണം.
തീർച്ചയായിട്ടും.
മൂന്ന്, സ്ഥിരോത്സാഹം വേണം. അത് ഞാൻ ചുമ്മാ നമ്മൾ ഈ ഗുമ്മിന് ഇന്റർവ്യൂവിന് പറയുന്ന പോലെ പറയുന്നതല്ല. കാരണം ആഗ്രഹം, ഇത് ഒരു വർഷം നീണ്ട ജേർണിയാണ്. 10 ലക്ഷം പേരിൽ നിന്ന് 1000 പേരിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ആദ്യത്തെ അറ്റംപ്റ്റിലോ രണ്ടാമത്തെ അറ്റംപ്റ്റിലോ വരാതിരിക്കാം. അപ്പം നമുക്ക് ആ ഒരു ആഗ്രഹം ഇല്ലെങ്കിൽ നമ്മൾ അവിടെ നിൽക്കുകയില്ല.
അതെ അതെ അതെ. ശക്തമായ ആഗ്രഹം വേണം, അല്ലാതാകത്തില്ല.
ശക്തമായ ആഗ്രഹം ഉണ്ടെങ്കിലേ ആ ഒരു ജേർണിയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ അതെ.
കാരണം ഇന്ന് ഞാൻ പോയപ്പം ആൽഫ്രഡ് എന്ന് പറഞ്ഞ 33, 34-ാം റാങ്ക് കിട്ടിയ കുട്ടീനെ കണ്ടു. അവൻ്റെ 5-ാമത്തെ അറ്റംപ്റ്റ്, അതായത് അവൻ 7 വർഷമായി ഈ ഫീൽഡിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഓ,
അപ്പം ഒരു ആഗ്രഹം ഇല്ലെങ്കിൽ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പം ഒന്നാമത്തെ കാര്യം നമുക്ക് നല്ലൊരു ആഗ്രഹം വേണം. രണ്ടാമത്തെ കാര്യം വേണ്ട നിശ്ചയദാർഢ്യം. കാരണം നമ്മൾ ചിലപ്പം മിക്കവാറും ഞാൻ ഓണമൊക്കെ കൂടിയിട്ട് 2-3 വർഷമായി.
ഓ,
കാരണം ഓണത്തിൻ്റെ സമയത്തായിരിക്കും നമുക്ക് മെയിൻസിൻ്റെ എക്സാം വരുന്നത്. അപ്പം നമുക്ക് അവിടെ നിന്ന് ഇവിടെ വരെ ട്രാവൽ ചെയ്യാൻ പോസിബിൾ അല്ല. അപ്പം നമ്മൾ ആലോചിക്കും, നിശ്ചയദാർഢ്യം ഇല്ലെങ്കിൽ നമ്മൾ ആലോചിക്കും, ഏയ് എനിക്ക് വീട്ടിൽ പോവാമല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ വരും. ചിലപ്പോൾ കുറേ നേരം ഇരുന്ന് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് പുറം വേദന, കൈവേദന, അപ്പം നമുക്ക് ഇട്ടിട്ട് പോകാനുള്ള സാധ്യതകൾ വരും. പിന്നെ മാനസികമായിട്ട് ഇതിനൊരു പ്രഷർ വരും. അപ്പം നിശ്ചയദാർഢ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നേറാൻ പറ്റത്തുള്ളൂ. പിന്നെ സ്ഥിരോത്സാഹം, സാധാരണ ഡിഗ്രിക്കോ അല്ലെങ്കിൽ പത്തിലൊക്കെ പഠിക്കുന്ന പോലെ എക്സാമിന് ഒരാഴ്ച മുമ്പ് പഠിച്ചാൽ പറ്റുന്ന തീരുന്ന സിലബസ് അല്ല ഉള്ളത്. ഈ 3 സ്റ്റേജിലും ഓരോരോ സ്കില്ലുകൾ നമുക്കുണ്ടെങ്കിലേ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ എല്ലാ ദിവസവും ഒരു നിശ്ചിത, ഇപ്പം 12-20 മണിക്കൂറൊന്നും പഠിക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ മിനിമം ഒരു 8-9 മണിക്കൂർ എല്ലാ ദിവസവും തന്നെ പഠിച്ചേ പറ്റൂ.
പഠിച്ചേ പറ്റൂ.
കാരണം അതുപോലെ വലിയ സിലബസ് ആണ് UPSCയുടേത്. അപ്പം സ്ഥിരമായിട്ട് സ്ഥിരോത്സാഹം വേണം, നിശ്ചയദാർഢ്യം വേണം, ആഗ്രഹം വേണം. ഇത് മൂന്നും ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ബാക്കിയെല്ലാം നമ്മുടെ കൂടെ.
അതും പിന്നെ വീട്ടുകാരുടെ ഒരു സപ്പോർട്ടും അത് മെയിനാണ്.
വീട്ടുകാരുടെ ഒരു സപ്പോർട്ടും, അതെ, വീട്ടുകാരുടെ ഒരു സപ്പോർട്ട്.
കാരണം നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമുക്കറിയാമല്ലോ അത്.
അപ്പം ഇതെല്ലാം കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നേറാൻ പറ്റുള്ളൂ.
നമ്മൾ ഇപ്പോൾ ചെറുപ്പത്തിൽ കൂടുതൽ വായിക്കും എന്നല്ലേ പറഞ്ഞിരുന്നത്. ആ വായനകൾ കൊണ്ട് കൂടുതൽ ഗുണം കിട്ടിയിട്ടുണ്ടോ? നമ്മളിപ്പോൾ പത്രമൊക്കെ വായിക്കും, അങ്ങനെ ആ വായനകളിലൂടെ നമുക്ക് കൂടുതൽ അറിവ് കിട്ടിയോ, അതോ നമ്മൾ പഠിച്ച അറിവിൽ നിന്നാണോ നമുക്ക് അതിലേക്ക് എത്തിപ്പെടാൻ പറ്റിയത് കൂടുതൽ?
നമ്മുടെ UPSC എന്ന് പറഞ്ഞാൽ ഒരു ബുക്ക് വായിച്ചതുകൊണ്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന എക്സാം അല്ല. നമ്മുടെ ചുറ്റുപാടിനെ ഒബ്സർവ് ചെയ്ത് അതിനെ മനസ്സിലാക്കി മാത്രമേ നമുക്ക് UPSC എന്ന് പറഞ്ഞൊരു പരീക്ഷ ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം എൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഞാൻ ക്വിസ് മത്സരങ്ങൾക്ക് പോകുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ ആക്ടിവിറ്റീസിൽ പോകുന്നതുകൊണ്ട് എനിക്ക് എല്ലാ വിഷയങ്ങളെപ്പറ്റി ഒരു അടിസ്ഥാന ധാരണയുണ്ടായിരുന്നു.
ഓക്കെ,
പിന്നെ പത്രം വായിക്കുന്നതുകൊണ്ട് തന്നെ ചുറ്റും എന്താണ് നടക്കുന്നതെന്ന് അറിയായിരുന്നു. ഇപ്പം ഗവൺമെൻറ് ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് അവരുടെ ഇനിഷ്യേറ്റീവ്സ്, അല്ലെങ്കിൽ ആരൊക്കെയാണ്, അല്ലെങ്കിൽ ഇപ്പം ചുറ്റുപാടും എന്താണ് നടക്കുന്നതെന്നുള്ളതിനെ പറ്റി ഒരു അതായത് പൊളിറ്റിക്സ് ഈ പൊളിറ്റിക്കൽ പാർട്ടി ബേസിസ് എന്നല്ല, പക്ഷെ നമുക്കിപ്പം ഗവർണർ നമ്മുടെ സിലബസിലുള്ളതാണ്, ഇപ്പം പ്രസിഡന്റ് നമ്മുടെ സിലബസിലുള്ളതാണ്, പ്രൈം മിനിസ്റ്റർ നമ്മുടെ സിലബസ്.
പൊളിറ്റിക്സ് ഒരു ഇമ്പോർട്ടൻ്റ് തന്നെ ആയിരുന്നു അല്ലേ? അപ്പോൾ ഓക്കെ ഓക്കെ,
അപ്പം നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം UPSCയുടെ സിലബസിൽ വരുന്നത്. അപ്പം നല്ല ഒബ്സർവേഷൻ, അല്ലെങ്കിൽ പണ്ട് തൊട്ടേ ഈ കാര്യങ്ങളെപ്പറ്റി എല്ലാം എന്താണ് നടക്കുന്നതെന്ന് അറിയാവുന്നതുകൊണ്ട് എനിക്ക് ആ ഒരു ഫൗണ്ടേഷൻ ഉണ്ടായിരുന്നു. അപ്പം അതിൽ ബിൽഡ് ചെയ്താൽ മതിയായിരുന്നു. അപ്പം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ഉണ്ടെങ്കിൽ ബിൽഡിങ് പണിത് തീർക്കാൻ എളുപ്പമാണല്ലോ.
യെസ് യെസ്,
അത് തന്നെയല്ല, അത് ഇടയ്ക്കൊന്നും വീഴുകയില്ല. അപ്പം ആ ഒരു കാര്യം എൻ്റെ കാര്യത്തിൽ ഈ വായന കൊണ്ട് ഉണ്ടായിരുന്നു.
ബേസ് നമ്മൾ സ്ട്രോങ് ആയിട്ട് തന്നെ കൊണ്ടുവരണം അല്ലേ?
കൊണ്ടുപോകണം.
ഏതൊക്കെയായാലും നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് വരണം, ഒരു IAS കളക്ടറായിട്ടൊക്കെ ഇങ്ങോട്ട് വരണം, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവില്ല എല്ലാവർക്കും. നമ്മൾ പ്രിഫർ ചെയ്യുന്ന നമ്മുടെ തൊട്ടടുത്ത ജില്ല, നമ്മുടെ ജില്ല എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയല്ലേ?
ഞാൻ പഠിച്ചത് ഇരിക്കണേലും കോട്ടയം താമസിക്കുന്നത്.
ഇടുക്കി ആണെങ്കിലും കോട്ടയം ജില്ലയാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വലിയ താമസിയാതെ തന്നെ നമുക്ക് കോട്ടയത്ത് വേക്കൻസികൾ വരട്ടെ, വേക്കൻസികൾ വന്ന് സോണറ്റ് നമ്മുടെ ഒരു കളക്ടറായിട്ട് കോട്ടയത്ത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.